ഇന്ന് നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ച കാര്യങ്ങളെല്ലാം തന്നെ ന്യൂസിൽ കംപ്ലീറ്റ്ലി എല്ലാ അർത്ഥത്തിലും ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെയും അദ്ദേഹം നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയത്തിൽ കൂടുതൽ സമയങ്ങൾ എടുത്തുകൊണ്ട് വളരെ അധികം ദുരന്തം സംഭവിച്ച സ്ഥലങ്ങളെല്ലാം തന്നെ നിരീക്ഷിച്ചുകൊണ്ട്, അത് മാത്രമല്ല ദുരന്തത്തിൽപ്പെട്ടവരെയും അപകടത്തിൽപ്പെട്ടവരെയും പരിക്കേറ്റവരെയും നേരിൽ കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്ത ആ ഒരു കാഴ്ച തീർച്ചയായിട്ടും അത് ഈ പറയുന്ന ആ പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുന്നവർക്കും അവിടുത്തെ ജനങ്ങൾക്കും എത്രയധികം ആശ്വാസകരമാണ് എന്നത് പറയാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം വലിയൊരു കാര്യം തന്നെയാണ് മോദിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തിക്കൊണ്ട് ആ നടന്ന ദുരന്തത്തിൻ്റെ ആഴം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ കാഴ്ചകളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെ സമയമെടുത്ത് തന്നെയാണ് നരേന്ദ്രമോദി ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്, ആ ദുരന്തത്തിൻ്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെയാണ് നരേന്ദ്രമോദി കണ്ണൂർ എയർപോർട്ടിൽ എത്തിയ സമയത്ത് തീർച്ചയായിട്ടും അവിടെ നരേന്ദ്രമോദിയെ കാണാൻ എത്തിയ വ്യക്തികൾ, ആ കൂട്ടത്തിൽ BJPയുടെ തന്നെ കേരളത്തിലെ ജനകീയ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും ഉണ്ടായിരുന്നു എന്നുള്ളത്. കണ്ണൂർ എയർപോർട്ടിലെത്തിയാണ് ശോഭാ സുരേന്ദ്രൻ നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ടിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇതിനു മുന്നേ തന്നെ വയനാട് സന്ദർശിക്കുകയും അവിടുത്തെ ആ ഒരു ദുരന്ത കാഴ്ചകളെല്ലാം തന്നെ നേരിൽ കാണുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നും വയനാടിന് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ സഹായങ്ങൾക്ക് വേണ്ടിയും നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വയനാടിന് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, അവിടെ ദുരിതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി, പരിക്കേറ്റവർക്ക് വേണ്ടി തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നും നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും എല്ലാ അർത്ഥത്തിലും കേന്ദ്രത്തിന്റെ വലിയ തോതിലുള്ള സഹായം കേരളത്തിൽ ഈ പറയുന്ന വയനാട് എന്ന സ്ഥലത്തിന് അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി വയനാട് സന്ദർശനം നടത്തുകയും അവിടെ എല്ലാ അർത്ഥത്തിലും ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് നരേന്ദ്രമോദി വളരെ സമയമെടുത്ത് തന്നെയാണ് കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അറിഞ്ഞതും എല്ലാം കാണുകയും നേരിട്ട് എത്തി കാണുകയും ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി നേരിട്ട് വയനാട് എത്തുന്നത് തന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് വളരെയേറെ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെന്തായാലും വയനാട് നടന്നിരിക്കുന്നു. ഇനിയുള്ളത് കേന്ദ്രത്തിൻ്റെ സഹായങ്ങൾ അത് എത്രത്തോളം വലുതായിരിക്കും വയനാടിന് ലഭിക്കാൻ പോവുക എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, വയനാടിനൊപ്പം, വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം നരേന്ദ്രമോദി ഉണ്ട്, പ്രധാനമന്ത്രി ഉണ്ട്, കേന്ദ്രം ഒപ്പമുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് തീർച്ചയായിട്ടും നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരത്തെ തന്നെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ജോർജ് കുര്യനായാലും അതുപോലെ തന്നെ suresh gopi ആയാലും തന്നെയും വയനാട്ടിലെ ദുരന്ത കാഴ്ചകളെല്ലാം തന്നെ നേരിൽ കാണുകയും അത് നരേന്ദ്രമോദിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു പശ്ചാത്തലമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ സാഹചര്യത്തിൽ നരേന്ദ്രമോദി നേരിട്ടെത്തുകയും ഇതെല്ലാം തന്നെ നേരിൽ കാണുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ വയനാടിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് എന്തെല്ലാം സഹായങ്ങൾ ലഭിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.